ജമ്മു കശ്മീരിലെ Pahalgam ഇൽ ഉണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായിട്ടുള്ള വിവരമാണ് വരുന്നത്. ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഉന്നതതല യോഗത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രീനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ഉത്തരവാദിത്വം നേരത്തെ തന്നെ ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, അഞ്ചെന്നുള്ളതല്ല, ഇരുപത്തിയേഴ് പേരുടെ മരണം സംഭവിച്ചു എന്ന തരത്തിലേക്കൊക്കെ വിവരം വരികയാണ്. അതിന്റെ വ്യാപ്തിയൊക്കെ കൂടുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമാകുന്നത്?
അക്ഷയ, വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ഇപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ട ഒരു കണക്കല്ല. അത് കശ്മീരിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കണക്കാണ് ഇരുപത്തിയേഴ് എന്നുള്ളത്. നമുക്കറിയാം, നിരവധി ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ എല്ലാവരെയും അനന്തനാഗിലെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അനൗദ്യോഗികമായിട്ട് തന്നെ നമുക്ക് മുന്നിലുള്ള മരണനിരക്ക് എന്ന് പറയുന്നത് അഞ്ചാണ്. പക്ഷേ അതപ്പോഴും വലിയ തോതിൽ ഉയരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുമായി ബന്ധപ്പെട്ടൊരു സ്ഥിരീകരിച്ച റിപ്പോർട്ട് അല്ലെങ്കിൽ സ്ഥിരീകരിച്ച കണക്ക് വൈകാതെ തന്നെ അല്പം മണിക്കൂറുകൾ കടന്നാൽ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും, അല്ലെങ്കിൽ അവിടെയുള്ള അധികാരികൾ വ്യക്തമാക്കുമെന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ എത്തി സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പുറപ്പെട്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടു എന്ന ആദ്യം തന്നെ പുറത്തു വന്ന റിപ്പോർട്ടിൽ വന്ന ആ വ്യക്തി, ടൂറിസ്റ്റ് എന്ന് പറയുന്നത് കർണാടക സ്വദേശിയാണ്. പേര് മഞ്ജുനാഥ് റാവോ. മാത്രമല്ല, ഈ ആക്രമിക്കപ്പെട്ടതിൽ ഒരു കർണാടക കുടുംബമുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇപ്പോൾ രണ്ട് സംഘങ്ങളെ ജമ്മു കാശ്മീരിലേക്ക് അയക്കുകയാണ്. അവിടെ എത്തി കാര്യങ്ങൾ വേണ്ട രീതിയിൽ നോക്കി കൈകാര്യം ചെയ്യാനായിട്ട് കർണാടകയിൽ നിന്നും രണ്ട് സംഘങ്ങൾ കൂടി ഇപ്പോൾ പോകുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അങ്ങോട്ട് പുറപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീർ ചീഫ് സെക്രട്ടറി Pahalgam ഇൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ സംഭവ സ്ഥലം അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിക്കേറ്റവർക്ക്, ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് വേണ്ട എല്ലാ ചികിത്സാ സൗകര്യവും കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അദ്ദേഹവും പറയുന്നത് ഇതിന് ഉത്തരവാദികളെ കണ്ടെത്തും, അവരെ വെറുതെ വിടില്ല എന്നുള്ള കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അർജുൻ, ഈ Pahalgam എന്ന് പറയുന്ന സ്ഥലം അത് ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. ഈ ഭീകരാക്രമണം ഉണ്ടായ സ്ഥലത്തിന്റെ ആ ഭൂപ്രകൃതിയെ പറ്റി പറയാം. ഒപ്പം തന്നെ T R F, the Resistance Front ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട് ഭീകരാക്രമണത്തിന്റെ. അവര് ഏറ്റെടുത്തുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നൽകൂ.
പക്ഷേ ടി ആർ എഫ് അല്പം മുൻപാണ് അവർ ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നത്. അവരതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ കണക്ക് എടുത്ത് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, ഈ ടി ആർ എഫ് നിരവധി ആക്രമണങ്ങൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ പദ്ധതിയിട്ടതാണ്. അതിൽ പലതും നടത്തിയിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നിരവധി തവണ ഈ നമ്മുടെ സുരക്ഷാ സേനയ്ക്കെതിരെ വെടി വെടിയുതിർക്കുകയും പല സേനാംഗങ്ങൾ വീരമൃത്യു വരിക്കുകയെല്ലാം ചെയ്തതും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതും എല്ലാം ടി ആർ എഫ് ആണ്. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ഓഫ് ഓഫ് ഷൂട്ട് സംഘടനയാണ് അവർ എന്നുള്ളത് സ്വയം അവകാശപ്പെടുന്ന ഒരു സംഘടന കൂടിയാണ് ഈ ടി ആർ എഫ് എന്ന് പറയുന്നത്. മാത്രമല്ല, അക്ഷയ നേരത്തെ ചോദിച്ച ഈ സ്ഥലം Pahalgam ഇലെ ബൈസരൻ വാലി എന്ന് അറിയപ്പെടും. മിനി സ്വിറ്റ്സർലൻഡ് എന്ന് കൂടിയാണ് അതിനെ വിളിക്കപ്പെടുന്നത്. ഒരുപാട് വിനോദസഞ്ചാരികൾ പോകുന്ന സ്ഥലമാണ്. സാധാരണ രീതിയിൽ ഈ സേനാംഗങ്ങൾ, അതായത് ഇന്ത്യൻ കരസേനയുടെ സൈനികർ അധികമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റു സുരക്ഷാ ഗാർഡുകൾ അവിടെ നിലയുറപ്പിക്കാറുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നെത്തുന്ന സ്ഥലമാണ്. ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു പുൽമേട് എന്ന് പറയാൻ സാധിക്കും. അതിൻ്റെ ചുറ്റും ഒരു വനപ്രദേശമാണ്, ഒരു കാടിൻ്റെ പ്രദേശമാണ്. സാധാരണ വിനോദസഞ്ചാരികൾ കുതിര വ അല്ലെങ്കിൽ കുതിരകളുടെ മുകളിൽ കയറിയാണ് ഈ കുന്നിന് മുകളിലേക്ക് പോവുക, ഈ ബൈസരൻ വാലി എന്ന് പറയുന്ന മേഖലയിലേക്ക് പോവുക. വലിയ രീതിയിൽ ചളിയും മണ്ണും എല്ലാം തന്നെ നിറഞ്ഞൊരു വഴി, അതിലൂടെ വേണം കയറി പോകാനായിട്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി, വിനോദസഞ്ചാരികൾക്ക് വേണ്ട സ്റ്റാളുകളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ചുറ്റുമൊരു വനമേഖല കൂടിയാണ്. അവിടെ നിന്ന് എങ്ങോ എവിടെ നിന്നോ വന്ന രണ്ടോ മൂന്നോ ഭീകരർ ഇത്തരത്തിൽ വെടിയുതിർക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് അവിടെയുള്ള ദൃക്സാക്ഷികൾ പറയുന്നത്. അതും പല റൗണ്ട് വെടിയുതിർത്തു, അതിനുശേഷം അവരെങ്ങോട്ടോ രക്ഷപ്പെട്ടു എന്ന്.
ശരി ശരി വളരെ ഗൗരവതരമായിട്ടുള്ള വിവരങ്ങളാണ് അർജുൻ പങ്കുവെക്കുന്നത്. മരണസംഖ്യ ഉയരുകയാണ്. ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടിയിരിക്കുന്നു. ആഭ്യന്തരമന്ത്രി അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്.